നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നടക്കുന്ന രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ ഫ്രഞ്ച് വമ്പന്മാരായ P S G കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ജർമ്മൻ ക്ലബ്ബായ ബൊറൂസിയ ഡോർട്മുണ്ടാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ബൊറൂസിയയുടെ മൈതാനമായ സിഗ്നൽ ഇഡുന പാർക്കിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ആദ്യപാദ സെമി ഫൈനൽ പോരാട്ടം അരങ്ങേറുക. രണ്ടാം പാദമാണ് പി എസ് ജിയുടെ മൈതാനത്ത് വെച്ച് നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ബാഴ്സലോണയെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു P S G ഈ ഒരു സെമിയിലേക്ക് യോഗ്യത കരസ്ഥമാക്കിയത്. ആ ഒരു ആദ്യപാദ മത്സരത്തിൽ P S G സ്വന്തം മൈതാനത്ത് ബാഴ്സയോട് പരാജയപ്പെട്ടിരുന്നു. പക്ഷെ രണ്ടാം പാദത്തിൽ അങ്ങനെയായിരുന്നില്ല കാര്യങ്ങൾ. ഒരു തകർപ്പൻ വിജയം ബാഴ്സലോണയുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് P S G സ്വന്തമാക്കുകയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കാൻ അവരുടെ ആരാധക കൂട്ടമായ P S G അൾട്രാസിന് സാധിച്ചിരുന്നു. വലിയ ഒരു ആവേശത്തോടു കൂടിയായിരുന്നു അൾട്രാസ് ആ ഒരു മത്സരത്തിൽ തങ്ങളുടെ ടീമിന് പിന്തുണ നൽകിയിരുന്നത്. അത് അവർക്ക് ആഘോഷിക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. കാരണം തകർപ്പൻ വിജയമാണ് P S G സ്വന്തമാക്കിയിട്ടുള്ളത്. ഇപ്പോഴിതാ ഈ ഒരു മത്സരത്തിലേക്കുള്ള പ്ലാനുകൾ പി എസ് ജിയുടെ അൾട്രാസ് ഇപ്പോൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആകെ നാലായിരം സീറ്റുകളാണ് പി എസ് ജിയുടെ ആരാധകർക്ക് വേണ്ടി ബൊറൂസിയയുടെ മൈതാനത്ത് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ആയിരത്തി അഞ്ഞൂറ് അൾട്രാസ് അംഗങ്ങൾ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ R M C sport report ചെയ്തിരിക്കുന്നത്. ഈ ഒരു P S G ultras collective ultras Paris സഞ്ചരിക്കുന്നത് ബസ് മുഖാന്തരമാണ്. ഏഴ് മണിക്കൂറോളം യാത്ര ചെയ്തുകൊണ്ടാണ് അവർ ഇപ്പോൾ ഈ ഒരു മൈതാനത്തേക്ക്, ബൊറൂസിയ ഡോർട്മുണ്ടിന്റെ മൈതാനത്തേക്ക് അവർ എത്തിച്ചേരുക എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി ആർ എം സി സ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് പരമാവധി പിന്തുണ ഈ ഒരു അൾട്രാസിന്റെ ഭാഗത്ത് നിന്ന് ബൊറൂസിയയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടുണ്ടാകും. ബൊറൂസിയയുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് പി എസ് ജിക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയും ഇപ്പോൾ ഈ ഒരു അൾട്രാസ് പങ്കുവെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഒരു ഇടവേളക്ക് ശേഷമാണ്, ഒരു ചെറിയ ഇടവേളക്ക് ശേഷമാണ് P S G ഇപ്പോൾ സെമി ഫൈനൽ, യു സി എല്ലിന്റെ സെമി ഫൈനൽ എത്തിയിരിക്കുന്നത്. അത് ആഘോഷമാക്കുകയാണ് പി എസ് ജിയുടെ ആരാധക കൂട്ടായ്മയായ അൾട്രാസ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.